ചെറുവത്തൂർ ചക്രപുരം നരസിംഹ ലക്ഷ്മീനാരായണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും കൊടിയേറ്റ മഹോത്സവവും ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. സർവൈശ്വര്യ വിളക്കുപൂജയും ലക്ഷം ദീപസമർപ്പണവും ഉത്സവാഘോഷ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
ആധ്യാത്മിക പരിപാടികളോടൊപ്പം എട്ട് ദിവസങ്ങളിലായി കലാസാംസ്കാരിക പരിപാടികളും പ്രതിഷ്ഠാദിന കൊടിയേറ്റ മഹോത്സവവും നടക്കും. അഷ്ടപദി, ഫ്യൂഷൻ, തിരുവാതിര, കേളി, തായമ്പക, പൂരക്കളി, കൈകൊട്ടിക്കളി, സാംസ്കാരിക സമ്മേളനം, ഭക്തിഗാനമേള, semi classical dance, fusion dance തുടങ്ങി വൈവിധ്യങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. പതിനഞ്ചിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധനയും സർവേശ്വര വിളക്ക് പൂജയും നടക്കും. പ്രതിഷ്ഠാദിനമായ പതിനേഴിന് ബുധനാഴ്ച വൈകുന്നേരം കൊടിയേറ്റം നടക്കും. ഉത്സവം ഏഴാം നാളായ ഞായറാഴ്ച മൂന്ന് ദേവന്മാരെയും എഴുന്നള്ളിച്ചുകൊണ്ടുള്ള തിടമ്പ് നൃത്തം നടക്കും. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ആറാട്ട് സദ്യയും വൈകുന്നേരം ലക്ഷദീപ സമർപ്പണവും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ പ്രതിഷ്ഠാദിന കൊടിയേറ്റ മഹോത്സവം ലക്ഷം ദീപം സമർപ്പണമൊക്കെ നടക്കുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധന, ആറ് മുപ്പതിന് സർവീശ്വര വിളക്ക് പൂജ തുടങ്ങിയ പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഓരോ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് ശേഷം ലക്ഷം ദീപം സമർപ്പണവും നടക്കുകയാണ്.
ക്ഷേത്രം trust chairman Karimbil Krishnan, general secretary M Manesh Kumar, ഉത്സവാഘോഷ committee general convener V K Nair, സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ ഇടയില്ലം രാധാകൃഷ്ണൻ നമ്പ്യാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.